പ്രണയബദ്ധരായ റാഹിമ ഷെറിനും നിഖിലും വിവാഹിതരാകാൻ തീരുമാനിച്ചിരുന്നു സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹിതരാകാൻ അഞ്ചർക്കണ്ടി സബ് രജിസ്ട്രാർ ഓഫീസിൽ ഹർജിയും നൽകി നടപടിക്രമത്തിന്റെ ഭാഗമായി ഇവരുടെ തീരുമാനം നോട്ടീസ് ബോർഡിൽ പരസ്യപ്പെടുത്തിയിരുന്നു വിവരമറിഞ്ഞ് റാഹിം മഷെറിന്റെ രക്ഷിതാവ് റാഹിമയെ പാപ്പൻശേരിയിലുള്ള ബന്ധുവീട്ടിലേക്ക് മാറ്റിപ്പറപ്പിച്ചു തുടർന്ന് നിഗിൽ റാഹിമയെ വീട്ടുതടങ്കലിൽ നിന്ന് മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും കോടതി പെൺകുട്ടിയെ മോചിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കാൻ നിർദ്ദേശിക്കുകയുണ്ടായി തുടർന്ന് ചക്കരക്കൽ പോലീസ് റാഹിമയെ വീട്ടിലെത്തി മോചിപ്പിച്ച ശേഷം ബുധനാഴ്ച രാവിലെ പതിനൊന്നേ മുപ്പതോടെ തലശ്ശേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു കോടതി സ്വയം തീരുമാനമെടുക്കാൻ റാഹിമയ്ക്ക് അല്പസമയം അനുവദിച്ചു ഈ സമയം മാതാവ് കരഞ്ഞപേക്ഷിച്ചിട്ടും നിഖിലിന്റെ കൂടെ പോകാനുള്ള തീരുമാനത്തിൽ റാഹിമ ഉറച്ചു നിൽക്കുകയും കോടതി സ്വന്തം ഇഷ്ടപ്രകാരം പോകാൻ അനുവദിക്കുകയും ചെയ്തു ഈ സമയം പുറത്ത് ഇരുവരുടെയും ബന്ധുക്കൾ ചേരിതിരിഞ്ഞത് സംഘർഷാവസ്ഥ ഉളവാക്കി സംഭവം വൻ പോലീസ് സംഘം തന്നെ കോടതിയിലെത്തി ഇരുവർക്കും സുരക്ഷയൊരുക്കി പോലീസ് വാഹനത്തിൽ തന്നെ നിഖിലിന്റെ വീട്ടിലെത്തിക്കുകയായിരുന്നു ഗ്രാമികനൂസ് തലശ്ശേരി

ിട്ടല്ലേ ഇത്രയോ മാതാപിതാക്കൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി കോടതി മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോ കണ്ണുനീരറിയിക്കുന്ന രംഗങ്ങൾക്ക് കേരളം എത്രയാണ് ക്യാമ്പസുകളിലെ മക്കളെ നിങ്ങളെപ്പോലെയുള്ള പല മക്കളുടെയും പ്രവർത്തനങ്ങൾ കൊണ്ട് കേരളം എത്ര കണ്ണുനീരാ കണ്ടത് അവൾ ഒരുത്തനെ കണ്ടെത്തി അവനൊരുത്തിയെ കണ്ടെത്തി ഇതുവരെ തന്നെ നൊന്തു പ്രസവിച്ച മാതാവിനോട് അക്ഷരം ആലോചിച്ചില്ല ഉപ്പയോട് രക്ഷരം ആലോചിച്ചില്ല അവൾക്ക് ഇഷ്ടപ്പെട്ടവന്റെ പിന്നാലെ ഇറങ്ങിപ്പോയതാണ് ഇഷ്ടപ്പെട്ടവന്റെ പിന്നാലെ ഇറങ്ങിപ്പോയതാണ് കോടതിയിൽ വെച്ച് മാതാവും പിതാവും അപ്പുറത്തതായി ഇവൻ ഇന്നലെ കണ്ടെത്തി അവൾ നിൽക്കുന്നുണ്ട് ഇന്നലെ കണ്ടെത്തി അവൻ നിൽക്കുന്നുണ്ട് അവനേത് മതക്കാരനാവട്ടെ എന്ന പ്രശ്നമില്ല അവിടെ ജഡ്ജ് ചോദിക്കുകയാണ് നീ ആരുടെ കൂടെ പോകുന്നത് പത്തു മാസം അവയെ നിന്നെ മുൻപ് പ്രസവിച്ച് ആ പ്രസവത്തിന്റെ ശേഷം നിനക്ക് പാലൂട്ടി തേനൂട്ടി വളർത്തി കൈ വളരുന്നു കാല് വളരുന്നു എന്ന് നോക്കിയിട്ട് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ എന്ന് പറഞ്ഞ് ആ പൊന്നുമോന് പൊന്നുമോൾക്കൊരു പനി പിടിച്ചാൽ വരെ ശരിക്കൊന്നുറങ്ങാൻ കഴിയാതെ ഉമ്മയുടെ മടിത്തട്ടിൽ പോലും നിങ്ങൾ വിസർജിച്ച വിസർജ്യങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണെങ്കിൽ പോലും മറുകൈ കൊണ്ട് വാരിക്കോരി വൃത്തിയാക്കിയ ആ പൊന്നുമ്മയുടെ കൂടെ പോകുന്നു ആ ഉപ്പയുടെ കൂടെ പോകുന്നു എന്ന് കോടതിയിൽ വെച്ച് ജഡ്ജി ചോദിച്ചപ്പോ ഞാൻ ഇന്നലെ കണ്ട രാമന്റെ കൂടെ ഇറങ്ങുന്നു ഇന്നലെ കണ്ട ജോസഫിന്റെ കൂടെ ഇറങ്ങുന്നു ഇന്നലെ കണ്ട അബൂബക്കറിന്റെ കൂടെ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് ആ പൊട്ടിക്കരയിന്ന് ഹൃദയത്തിന്റെ ആ ഉമ്മയുടെ മനസ്സ് വേദനിപ്പിച്ച എത്രയോ പ്രണയമെന്ന അപകടത്തിന്റെ ചതിക്കുഴിയിൽപ്പെട്ട എന്റെ പൊന്നുമക്കൾ ആലോചിക്കണം നിങ്ങൾ ആരെയാ ആരെയാവേദനിപ്പിക്കുന്നത് ആ ശാപത്തിന്റെ കണ്ണുനീരി ഏത് കാലത്താണ് തോരുക ആരെയും കുറ്റപ്പെടുത്തുന്നില്ല പക്ഷേ സാന്ദർഭികമായി നിങ്ങൾ ഓർക്കണം എന്ന് ജീവിച്ചിരിക്കുന്ന പല രീതകളും അതിനുണ്ട് ഉമ്മയുടെ കൽവു പൊട്ടിയിട്ട് ആ ഉമ്മ കണ്ണുനീരോട് കൂടെ മോളെ പോകല്ല മോളെ ഉമ്മയാണ് മോളെ കൂടെ വാഹനത്തിലേക്ക് കയറ് ഈ ബന്ധത്തിന് എന്റെ മോള് തയ്യാറാകരുതെന്ന് കരഞ്ഞു കലങ്ങിയ പൊട്ടുന്ന കൽവുമായി ഉമ്മ പറഞ്ഞപ്പോഴും മുഖം വെട്ടിച്ചുകൊണ്ട് ഇന്നലെ കണ്ടവന്റെ പിന്നാലെ ധിക്കാരത്തോടെ കയറിപ്പോയ പെണ്ണ് ആ പെണ്ണിന്റെ അവസ്ഥ ഇന്നെന്താണ് ഭ്രാന്തിയായി നടക്കുന്നവരില്ലേ മനോരോഗികളില്ലേ വൃക്കകൾക്ക് തകരാറ് വന്നുകൊണ്ട് പൊട്ടിക്കരയുന്നവരില്ലേ ഉമ്മയുടെ ഗർഭപാത്രമടങ്ങുന്ന വയറ്റത്തേക്ക് അതേ മുഷ്ടി ചുരുട്ടിയിട്ട് കൈകൊണ്ട് ഇടിച്ചവർ കാലുകൊണ്ട് ഇടിച്ചവർ തളർന്നു കിടന്നുകൊണ്ട് എന്തോ ചില ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് അടച്ചിട്ട ഇരുട്ടറകളിൽ നിന്നും ജീവിതം കഴിച്ചുകൂട്ടുന്ന മക്കളില്ലേ അള്ളാഹുവിന്റെ വചനം ഓർക്കണം നിങ്ങൾ പ്രിയപ്പെട്ടവരെ ഉമ്മയുടെ കണ്ണുനീര ഭൂമിയിൽ വീണാൽ ഉപ്പയുടെ കണ്ണുനീര് ഭൂമിയിൽ വീണാൽ ആ തോരാത്ത കണ്ണുനീരിൽ നിന്ന് ആ തോരാത്ത കണ്ണുനീരിന്റെ ദുരന്തം ഈ ജീവിതത്തിൽ മുതൽക്കേ അനുഭവിക്കാൻ തുടങ്ങും ഈ ജീവിതത്തിലും രക്ഷപ്പെടില്ല നാളെ നാലപ്പരലോകത്തും രക്ഷപ്പെടില്ല അതുകൊണ്ട് ഏറ്റവും പരമപ്രധാനമാണ് അപമാനം ദുന്യാവിലും കിട്ടും ഉമ്മയെ ധിക്കരിക്കുമ്പോൾ ഇസ്ലാമാണ് പക്ഷേ വീട്ടിലെത്തിയാൽ ഉമ്മയെ അനുസരിക്കാൻ തയ്യാറില്ല എന്റെ തീരുമാനമാണ് എനിക്ക് വലുത് ഉപ്പയുടെ തീരുമാനം എനിക്ക് ആവശ്യമില്ല ഞാനതിന് മാത്രം വളർന്നുപോയി ഞാനതിന് മാത്രം ഉന്നത സ്ഥാനീയനായി എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളില്ലെന്ന് ആ രൂപത്തിൽ അള്ളാഹുവ നിയമങ്ങളെ മുഴുവനുമായി നെഞ്ചയറ്റാതെ തനിക്കിഷ്ടമുള്ളത് സ്വീകരിച്ച് തനിക്കിഷ്ടമില്ലാത്തൊരു തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു ഇരട്ടത്താപ്പ് നയമാണ് ദീനിൽ നിങ്ങൾ തുടരുന്നതെങ്കിൽ ഈ ലോക ജീവിതത്തിൽ തന്നെ അപമാനമുണ്ടാകും തീരുമോങ്ങോ തീരുമോങ്ങൊണ്ട് ഇല്ല വയവുമെൽക്ക മരണാനന്തരം പരലോകത്ത് യുറദ്ദൂനയിലാ ശ്രദ്ധില്ലതാപ് അതികഠിനമായ ശിക്ഷയിലേക്ക് തള്ളപ്പെടും അതുകൊണ്ട് മുഴുവനായി